ഓക്കെ, അപ്പോൾ നമുക്ക് ബി കോമിന് മാത്രമുള്ളൊരു ചാപ്റ്ററാണ് കോൺട്രാക്ട് കോസ്റ്റിംഗ് കേട്ടോ. അപ്പോൾ BBAക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങിക്കോളൂ, ക്ലാസ്സിൽ കയറണ്ട, അവർക്കില്ല. അപ്പോൾ ബി കോമിന് മാത്രമുള്ളൊരു ചാപ്റ്ററാണ് കോൺട്രാക്ട് കോസ്റ്റിംഗ്. ചിലപ്പോൾ SA വരെ ബി കോമാർക്ക് അത് ചോദിക്കാറുണ്ട്, വല്ലപ്പോഴും മാറി മാറി SA ഒക്കെ ആയിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ കോൺട്രാക്ട് കോസ്റ്റിങ്ങിന് അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. അപ്പോൾ കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾ എവിടേക്ക് കോൺട്രാക്ട് എന്ന് കേട്ടേക്കണേ? കോൺട്രാക്ട് പറയും.
ബിൽഡിംഗ് പണിയുന്നതിന്,
ആ ബിൽഡിങ് പണി അല്ലേ, ഇപ്പൊ ബ്രിഡ്ജ് പാലം പണിയാ, റോഡ് പണി, അവിടെയൊക്കെ നിങ്ങൾ കോൺട്രാക്ട് എന്ന് കേട്ടിട്ടുണ്ടല്ലേ.
റോഡ് പണി.
അപ്പോൾ ഒരു കോൺട്രാക്റ്റിൽ നമുക്ക് ഉണ്ടാകുന്ന ചെലവുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കോസ്റ്റിംഗ് ആണ് കോൺട്രാക്ട് കോസ്റ്റിംഗ്. ക്ലിയർ ആയോ? കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കോസ്റ്റിംഗ് ആണ് കോൺട്രാക്ട് കോസ്റ്റിംഗ്. ക്ലിയർ? യെസ്. അപ്പോൾ ഒരു കോൺട്രാക്റ്റിൽ നിന്ന് നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടി എന്നൊക്കെ നമുക്ക് അറിയണം അല്ലേ. നമ്മൾ ഉപയോഗിച്ച മെറ്റീരിയൽ, നമ്മൾ ഉപയോഗിച്ച ലേബറൊക്കെ എല്ലാം തട്ടിയും കിഴിച്ചൊക്കെ ബാക്കി എത്രയാണ് നമുക്ക് ആ കോൺട്രാക്റ്റിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റ് എന്നറിയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് കോൺട്രാക്ട് അക്കൗണ്ട്. ഈ കോൺട്രാക്ട് രണ്ട് രീതിയിൽ കോൺട്രാക്ട് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഒന്ന് കംപ്ലീറ്റ് കോൺട്രാക്റ്റിൻ്റെ, കംപ്ലീറ്റഡ് കോൺട്രാക്റ്റിൻ്റെയും ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിൻ്റെയും. മനസ്സിലായോ? കംപ്ലീറ്റഡ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താ? ആ കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ അക്കൗണ്ട് വരയ്ക്കുക. പക്ഷേ ഇൻകംപ്ലീറ്റ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാലോ, ആ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കോൺട്രാക്ട് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് അതുവരെയുള്ള പ്രോഫിറ്റ് കണ്ടെത്തും. അതാണ് ഇൻകംപ്ലീറ്റ് കോൺട്രാക്ട്. നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റാണ് ഏറ്റവും കൂടുതൽ തവണ എക്സാമിന് വന്നിട്ടുള്ള. കംപ്ലീറ്റ് അങ്ങനെ ചോദിക്കാറില്ല, ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ ടെക്സ്റ്റ് ബുക്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻകംപ്ലീറ്റ് കോൺട്രാക്ട് ചെയ്താലോ? അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ കോൺട്രാക്ട് അക്കൗണ്ട് ഫോർമാറ്റ് ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് കോൺട്രാക്ട് അക്കൗണ്ട് നമ്മൾ പ്രോസസ് കോസ്റ്റിംഗ് പഠിച്ച പോലെ തന്നെ നമുക്ക് ഡെബിറ്റ് സൈഡിൽ, അതായത് ഡെബിറ്റ് സൈഡിൽ നമുക്ക് എന്തൊക്കെയാണ് എക്സ്പെൻസുകൾ വരും.
ആ.
ഡെബിറ്റ് സൈഡിൽ നമുക്ക് എന്താ വരിക? എക്സ്പെൻസുകൾ. എന്തൊക്കെ എക്സ്പെൻസുകൾ? Materials, labour, direct expenses, overhead expense, പിന്നെ പ്ലാന്റ്. നമുക്ക് കോൺട്രാക്റ്റിന് വേണ്ടി വല്ല പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പെൻസുകൾ നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതാം. ക്രെഡിറ്റ് സൈഡിലാണെങ്കിലോ മെറ്റീരിയൽസ് റിട്ടേൺ ചെയ്യുക. അതായത് നമ്മൾ കൺസ്ട്രക്ഷന് വേണ്ടി കൊണ്ടുവന്ന മെറ്റീരിയൽ നമുക്ക് ആവശ്യമായിട്ട് വന്നില്ല, നമ്മൾ തിരിച്ചെന്ത് ചെയ്യുക? റിട്ടേൺ ചെയ്യും അല്ലേ. അപ്പോൾ അതെടുത്ത് തിരിച്ച് കൊടുക്കുക. അതുപോലെ മെറ്റീരിയൽ സോൾഡ് ചെയ്യും, അതായത് ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ബാക്കി കിടക്കുന്നുണ്ടായിരുന്നു അത് വിറ്റു, അപ്പോൾ അത് നമുക്കൊരു ഇൻകമാണ്. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യുക? ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുക. പിന്നെ മെറ്റീരിയൽസ് അറ്റ് സൈറ്റ്, അതായത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടും ബാക്കി സൈറ്റിൽ കിടക്കുന്ന മെറ്റീരിയൽ അതുകൊണ്ട് കൺസിഡർ ചെയ്യണ്ടേ. അപ്പോൾ അതുണ്ടെങ്കിൽ അതും നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുക. അതുപോലെ മെറ്റീരിയൽ പോലെ തന്നെ പ്ലാന്റ് നമ്മൾ യൂസ് ചെയ്തിട്ട് ബാക്കി സൈറ്റിൽ കിടക്കുന്ന പ്ലാന്റ്. പിന്നെ കോൺട്രാക്ട് പ്രൈസ്, നമുക്ക് കോൺട്രാക്ടറിന് കോൺട്രാക്റ്റിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസ. ആരാണ് കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ? കോൺട്രാക്ട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന വ്യക്തിയാണ് കോൺട്രാക്ടർ. കോൺട്രാക്ട് കൊടുക്കുന്ന ആളെയാണ് കോൺട്രാക്റ്റി എന്ന് പറയുക. മനസ്സിലായോ? ക്ലിയർ ആയോ?
അപ്പോൾ കോൺട്രാക്റ്റിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസ നമ്മൾ അതും ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുക. അതിന് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്ത് കിട്ടുന്ന പ്രോഫിറ്റ് നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണിക്കുക. അതാണ് നമ്മളെ കംപ്ലീറ്റ് കോൺട്രാക്ട്. ഞാൻ കംപ്ലീറ്റ് കോൺട്രാക്ട് എന്ന് പറഞ്ഞുതരാം കേട്ടോ. നോക്കി, ഒരൊറ്റ സിംഗിൾ പ്രോബ്ലം ചെയ്യാം. ഇതങ്ങനെ എക്സാമിന് ചോദിക്കാറില്ല, എന്നാലും ഒരെണ്ണം പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്കൊരു ബേസ് കിട്ടും. ഓക്കെ, സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ?
കാണുന്നുണ്ട്.
Okay. Madhu undertook a contract for constructing a building on 1st July 2020 for Sundar. കണ്ടോ, സുന്ദറിന് വേണ്ടിയിട്ട് മധു എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. എന്നാണ്? ജൂലൈ 1 2020-ൽ. The contract price, contract price എത്ര രൂപയാണ്? 75,000 രൂപയാണ്. അയാൾക്ക് ചിലവായിട്ടുള്ള പൈസ തന്നിട്ടുണ്ട്. മെറ്റീരിയൽ 25,000 രൂപ. Materials in hand at the end, അതായത് ക്ലോസിംഗ് ഡേറ്റിൽ നമ്മുടെ കയ്യിൽ ബാക്കി കിടക്കുന്ന മെറ്റീരിയലാണ് 1000 രൂപ. വേജസ് 35,000, ഡയറക്റ്റ് വേജസ് 20,000, പ്ലാന്റ് നമ്മൾ 10,000 രൂപയുടെ പ്ലാന്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ജൂലൈയിൽ തുടങ്ങിയ കൺസ്ട്രക്ഷൻ അവസാനിച്ചത് മാർച്ച് 31-ാം തീയതിയാണ്. എല്ലാ കോൺട്രാക്ട് പ്രൈസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കോൺട്രാക്ട് ഇവിടെ കംപ്ലീറ്റഡ് ആണ് കേട്ടോ, ഇൻകംപ്ലീറ്റ് അല്ല, കംപ്ലീറ്റ് കോൺട്രാക്റ്റ് ആണ്. പിന്നെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസറ്റ് ആണല്ലോ. അപ്പോൾ അസറ്റിൻ്റെ ചിലവ്, അസറ്റ് വാങ്ങിയത് ഒരിക്കലും കാണിക്കണ്ട, പക്ഷെ അസറ്റിനുണ്ടായ ഡിപ്രീസിയേഷൻ കാണിക്കണം അല്ലേ? 10% ഡിപ്രീസിയേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഉണ്ട്, അത് 20% ഓൺ വേജസ്, വേജസിന് 20% ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വരയ്ക്കാനാണ് പറഞ്ഞത്? കോൺട്രാക്ട് അക്കൗണ്ട് വരയ്ക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞോ, മെറ്റീരിയൽ എവിടെ കാണിക്കുക? മെറ്റീരിയൽ കൺസ്യൂംഡ്, ഉപയോഗിച്ച മെറ്റീരിയൽ എവിടെ കാണിക്കുക? ഡെബിറ്റ് ആണോ ക്രെഡിറ്റ് ആണോ? ആ, ഡെബിറ്റ് സൈഡിലല്ലേ കാണിക്കുക. അപ്പോൾ ഡെബിറ്റ് സൈഡിൽ നമ്മൾ എന്ത് ചെയ്തു? മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്തു? ഉപയോഗിച്ച മെറ്റീരിയൽസ് കൺസ്യൂംഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. എത്രയാണ് മെറ്റീരിയൽസ്? 25,000. ഇനി ഇവിടുത്തെ materials in hand at the end എന്ന് പറഞ്ഞേക്കണ കണ്ടോ? Materials in the hand at the end കണ്ടോ നിങ്ങൾ? കണ്ടോ? എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം?
ക്ലോസിംഗ് ഡേറ്റിൽ.
ക്ലോസിംഗ് ഡേറ്റിലെ മെറ്റീരിയലാണ്. ആ, ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കാണിക്കാം കേട്ടോ മക്കളെ. ഇതെങ്ങനെയാണെന്നറിയോ? ഒന്നില്ലെങ്കിൽ മെറ്റീരിയൽ കൺസ്യൂംഡ് എന്ന് പറഞ്ഞ 25,000 രൂപ നമ്മൾ ഡെബിറ്റ് സൈഡിൽ കാണിച്ചാൽ അതവിടെ കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ക്ലോസിംഗ് ഡേറ്റിലെ മെറ്റീരിയൽ കാണിക്കണ്ട. മനസ്സിലായോ? കാരണം എന്താ? നമ്മൾ എത്ര മെറ്റീരിയൽ ഉപയോഗിച്ചു എന്നുള്ളതല്ലേ ഡെബിറ്റ് സൈഡിൽ കാണിക്കണേ, അല്ലേ? മെറ്റീരിയൽ കൺസ്യൂംഡ് എന്ന് പറയുന്ന അർത്ഥം, മെറ്റീരിയൽ കൺസ്യൂംഡ് എന്ന് പറയുന്ന അർത്ഥം
ഉപയോഗിച്ചതല്ല,
ഉപയോഗിച്ച മെറ്റീരിയലാണ്. അല്ലാണ്ട് മെറ്റീരിയൽ നമ്മൾ കൺസ്ട്രക്ഷന് വേണ്ടി കൊണ്ടുവന്നതല്ല. കൺസ്ട്രക്ഷന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ എത്രയായിരിക്കും? 26,000 ആയിരിക്കും. മനസ്സിലായോ? 25,000 ഉപയോഗിച്ചതും 1,000 ബാക്കി കിടക്കുന്നതും. അപ്പോൾ 25 പ്ലസ് 1000 എത്രയായി? 26,000 ആണ് നമ്മൾ മെറ്റീരിയൽ ഇഷ്യൂ ചെയ്തേക്കണം. അപ്പോൾ അത് വേണം നമ്മൾ ഡെബിറ്റ് സൈഡിൽ കാണിക്കുക. എന്നിട്ട് ക്ലോസിങ്ങിലെ മെറ്റീരിയൽ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുക. അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാം? ഡെബിറ്റിൽ 25,000 മാത്രം കാണിച്ചാലും മതി. കത്തിയാ? ക്ലിയർ ആയോ?
ഓക്കെ, അപ്പം നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ മതി. മെറ്റീരിയൽ എത്രയാണോ നമ്മൾ കൺസ്ട്രക്ഷന് വേണ്ടി കൊണ്ടുവന്നത്, എത്ര രൂപയുടെ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്? 26,000 രൂപയുടെ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടില്ലേ?
ആ.
ഉണ്ട്. അതിൽ എത്ര മെറ്റീരിയൽ ബാക്കി കിടക്കുന്നുണ്ട് ക്ലോസിങ്ങിൽ?
1000. 1000.
അത് ക്രെഡിറ്റ് സൈഡിൽ കാണിച്ചു. ഇനി വേജസ് എവിടെ കാണിക്കുക? Wages
Debit side.
35,000 debit സൈഡിൽ കാണിച്ചു. ഇനി direct expense,
Debit side.
Direct expense നമ്മൾ എന്ത് ചെയ്തു? ഡെബിറ്റ് സൈഡിൽ കാണിച്ചു. ഇനി പ്ലാന്റ് പർച്ചേസ്ഡ് ഉണ്ട് കേട്ടോ. പ്ലാന്റ് പർച്ചേസ്ഡ് അതൊരു എക്സ്പെൻസ് ആയിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. അസറ്റ് ആണെങ്കിലും എക്സ്പെൻസിനെ ആയിട്ട് കണക്കാക്കുക. അതായത് ഈ പ്ലാന്റ് പർച്ചേസ്ഡ് ഇല്ലേ, നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. പറഞ്ഞോട്ടെ ഞാൻ.
ആ.
ഒന്നില്ലെങ്കിൽ പ്ലാന്റ് നമുക്ക് എന്ത് ചെയ്യണ്ട, അസറ്റ് ആയതുകൊണ്ട് കാണിക്കാതിരിക്കുക. എന്നിട്ട് അതിന് എന്ത് മാത്രം കാണിച്ചാൽ മതി? 10% ഡിപ്രീസിയേഷൻ മാത്രം. ഒരു എത്ര വരിക? 10,000 ഇൻറ്റു എത്ര വരും പറഞ്ഞേ നിങ്ങൾ? എത്ര ഡിപ്രീസിയേഷൻ വരിക? 10% പെർ ആനെന്നല്ലേ പറഞ്ഞേക്കണേ. പെർ ആനെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഒരു വർഷം.
ഒരു വർഷത്തേക്ക് 10% എന്നല്ലേ അർത്ഥം.
ഒരു വർഷം.
ഇവിടെ ഒരു വർഷത്തേക്ക് നമ്മൾ പ്ലാന്റ് ഉപയോഗിച്ചിട്ടുണ്ടോ? നമ്മൾ എന്നാണ് കൺസ്ട്രക്ഷൻ തുടങ്ങണേ? എന്നാ
ഇല്ല.
ജൂലൈ 1-ാം തീയതിയാണ് കൺസ്ട്രക്ഷൻ തുടങ്ങണേ. എന്നാ അവസാനിക്കണേ? എന്നാ അവസാനിക്കണേ? മാർച്ച് 31-ാം തീയതി. അപ്പൊ നമ്മൾ എത്ര നാൾ ഈ പ്ലാന്റ് ഉപയോഗിച്ചിട്ടുണ്ട്? എത്ര നാൾ പ്ലാന്റ് ഉപയോഗിച്ചിട്ടുണ്ട്? July, August, September, October, November, December, January, February, March, 9 മാസം.
9 9
അപ്പൊ 10,000 ചെയ്ത കാൽക്കുലേറ്ററിൽ 10,000 ഇൻറ്റു 10/100 ഇൻറ്റു 9 മാസത്തേക്കാണ്, 9/12. എത്ര വരും ചെയ്തെന്ന്? എത്ര വരും ആൻസർ? 10,000 ഇൻറ്റു 10/100 ഇൻറ്റു 9/12 എത്രയാ?
750.
യെസ്, 750. ആ ഡിപ്രീസിയേഷൻ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഡെബിറ്റ് സൈഡിൽ കാണിക്കുക. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഇത് കാണിക്കേണ്ട, പ്ലാന്റ് വാങ്ങിയതാണ്, അസറ്റ് അല്ലേ ഇത്. അപ്പോൾ ഇവിടെയും കാണിക്കേണ്ട, ആ 750 മാത്രം ഡെബിറ്റ് സൈഡിൽ കാണിച്ചാൽ മതി കേട്ടോ. ആൻസർ കറക്റ്റായിട്ട് കിട്ടും. മനസ്സിലായോ പറഞ്ഞത്? ക്ലിയർ ആയോ? പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസറ്റ് അല്ലേ? പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസറ്റ് അല്ലേ? അസറ്റ് വാങ്ങിയത് കാണിക്കണ്ട, അസറ്റിന്മേലുണ്ടാകുന്ന എക്സ്പെൻസുകൾ മാത്രം കാണിച്ചാൽ മതി. അപ്പോൾ പ്ലാന്റ് പർച്ചേസ് ചെയ്തത് 10,000 രൂപയ്ക്കാണ്. പക്ഷെ പ്ലാന്റിന് 10% തേയ്മാനം വരുന്നില്ലേ? അപ്പോൾ 10,000 ഇൻറ്റു 10/100 ഇൻറ്റു 9 മാസത്തേക്ക് 750 രൂപ. അപ്പോൾ 750 നമ്മൾ ഡെബിറ്റ് സൈഡിൽ കാണിക്കുക. ക്ലിയർ ആയോ? ക്ലിയർ ആയോ?
Yes sir.
Okay. ഇനി അടുത്തത് നമുക്ക് എന്ത് വന്നിട്ടുണ്ട്? കോൺട്രാക്ട് പ്രൈസ് കിട്ടിയിട്ടുണ്ടല്ലേ? കോൺട്രാക്ട് പ്രൈസ് നമ്മൾ ഏത് സൈഡിലാണ് കാണിക്കുക? ഫോർമാറ്റ് നോക്കി.
Credit.
Contract price എവിടെ കാണിക്കുക? നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ കോൺട്രാക്റ്റുടെ പേര് എഴുതുക അല്ലെ? ആർക്ക് വേണ്ടി കോൺട്രാക്ട് ചെയ്യണേ ഇവിടെ നമ്മൾ? ആർക്ക് വേണ്ടി കോൺട്രാക്ട് ചെയ്യണേ? ഫോർ സുന്ദർ. അപ്പം നമ്മൾ സുന്ദർ എന്ന് പറഞ്ഞിട്ട് 75,000 രൂപ നമ്മൾ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുക. കത്തിയോ? 75,000 അല്ലേ കോൺട്രാക്ട് പ്രൈസ്? ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുക. ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഇല്ലേ നമുക്ക്? ക്വസ്റ്റിൻ ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് പറയുന്നില്ലേ? എത്ര ഇൻഡയറക്റ്റ് എക്സ്പെൻസ് പറയ്?
20% of wages.
ആ, വേജസിൻ്റെ 20%. വേജസ് 35,000 അല്ലേ? അപ്പോൾ അതേ ഇൻറ്റു 20/100 എത്ര വരും? 35,000-ന് 3,500, 3,500-ഉം 7,000 വരും അല്ലേ? ആ 7,000 രൂപ നമ്മൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഡെബിറ്റ് സൈഡിൽ എഴുതുക. ക്ലിയർ ആയോ? അപ്പോൾ പ്ലാന്റ് പർച്ചേസിൻ്റെ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡിപ്രീസിയേഷൻ ഓൺ പ്ലാന്റ് മാത്രം എഴുതിയാൽ മതി. എത്ര രൂപ? 750 രൂപ. ഇവിടെ ഇനി ഇവിടെ പ്ലാന്റ് എഴുതണ്ട. ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കി, നമുക്ക് കറക്റ്റായിട്ട് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തേ. 26,000. ഒന്ന് കാൽക്കുലേറ്റ് എടുത്ത് എല്ലാവരും. 26,000 35,000 പ്ലസ് 20,000 പ്ലസ് 750 പ്ലസ് 7,000. അപ്പോൾ 88,750 ആണോ കിട്ടിയത് ഡെബിറ്റ് സൈഡിൽ നിന്ന് നോക്കി? ആണോ?
അതെ സർ.
ആ, അതിൽ നിന്ന് ക്രെഡിറ്റ് സൈഡിലെ 1000-ഉം 76,000 കുറച്ച്. ക്രെഡിറ്റ് സൈഡിൽ കുറവാണ് കേട്ടോ പൈസ, 76,000 ഇല്ലേ ഉള്ളൂ. ഇവിടെ 88,750 ഉണ്ട്, അവിടെ 76,000 ഉള്ളൂ. അപ്പോൾ ഒന്ന് കുറച്ച് നോക്കി, 88,750 76,000 കുറച്ച് എത്ര കിട്ടും? അപ്പോൾ എത്ര കിട്ടുന്നത്?
750.
ആ, 12,750 ലോസ് അല്ലേ? ഇതിനുള്ള ആൻസർ കറക്റ്റ് കിട്ടിയില്ല? ആൻസർ ക്ലിയർ?
ആ.
അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ അസറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അസറ്റ് എങ്ങനെ കാണിക്കണ്ടേ? അസറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കാണിക്കണ്ടേ?
ഡിപ്രീസിയേഷൻ കാണിക്കണം ഡെബിറ്റ് സൈഡിൽ.
ആ, അതിന് ഡിപ്രീസിയേഷൻ മാത്രം ഡെബിറ്റ് സൈഡിൽ കാണിച്ചാൽ മതി, വേറെ ഒന്നും എവിടെയും കാണിക്കണ്ട കേട്ടോ. അങ്ങനെയാണ് എളുപ്പവഴി. ഇതാണ് എളുപ്പമായിട്ട് ചെയ്താൽ മതി കേട്ടോ. ക്ലിയർ ആയോ എല്ലാവർക്കും? ക്ലിയർ ആണെങ്കിൽ റെസ്പോണ്ട് ചെയ്തേ.
Yes sir.
Okay.
Yes sir.
ഇനി നമ്മുടെ ഇൻകംപ്ലീറ്റ് കോൺട്രാക്ട്, അതിൽ കുറച്ച് തിയറീസ് പഠിക്കേണ്ടതായിട്ടുണ്ട് ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിൽ കേട്ടോ. ഞാൻ നാളെ വെക്കാം ബാക്കി ഇൻകംപ്ലീറ്റ് കോൺട്രാക്ട്, കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് അത് കിട്ടണം എനിക്കത്, എന്നാലത് മൂന്ന് പ്രോബ്ലം പറഞ്ഞു തരാൻ പറ്റുള്ളൂ കേട്ടോ. നാളെ കുറച്ച് നേരത്തെ ക്ലാസ് വെച്ചോട്ടെ.